ഹലോ, എല്ലാവർക്കും Palakkadan Mallus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും പാലക്കാട് മല്ലൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേയായി ഞങ്ങൾ ഓൺ വോയിസിൽ വന്നിട്ട്,
ഓൺ വോയിസിൽ അതെ, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ചേർന്നിട്ട് ഒരേ കാലമായി.
ഒരുമിച്ച് വന്നിട്ട് തന്നെ കുറേ ഒരു അതെ ഒന്നല്ല കേട്ടോ, രണ്ടാളുടെ വയറ്റിലും ബേബീസ് ആയിരുന്നു.
കാരണം ഞങ്ങൾ കുറച്ചു കാലത്തേക്ക് അടിച്ചു പിരിഞ്ഞാറ്, കാരണം അതുകൊണ്ട് വീണ്ടും വന്ന്
അപ്പൊ ഒന്നും പറ്റുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാനൊക്കെ തിരക്കായിരുന്നു.
എടുക്കാം. പക്ഷെ ഞങ്ങൾ അതൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നിനും പറ്റിയില്ല.
പക്ഷെ ഒന്നും പറ്റില്ല.
ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരാൻ പോലും ആളുണ്ടായിരുന്നില്ല.
ആൾക്കാരുണ്ടാവും രണ്ടാൾ, ഒരാൾ ഛർദിയിലാണെങ്കിൽ ഒരാൾ മയക്കുമായിരിക്കും, ഒരാൾ കിടക്കായിരിക്കും,
പിന്നെ രണ്ടാളും രണ്ടാളുടെ വീട്ടിലായോണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഒന്നിനും പറ്റുണ്ടായിരുന്നില്ല. അപ്പോ ഞങ്ങളപ്പോ ഒരു തിരിച്ചു വരവ് ഇനിയും നിങ്ങളെ
അപ്പോ അതെ, ഞങ്ങളെല്ലാരും മറന്നിട്ടുണ്ടാവും ഇല്ലാന്ന് വിചാരിക്കണു.
വിചാരിക്കുന്നു. പക്ഷെ ചെറുതായിട്ട് മറന്നവർക്ക് ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
എന്നാലും ഞങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
പിന്നെ ഒരു ചെറിയൊരു സന്തോഷം കൂടിയുണ്ട്, നമ്മുടെ ചാനലിൽ 1K subscribers.
Subscribers ആയവർക്കാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ 1K എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ത് ഇത്രയും വലുതെന്ന്.
എന്താ 1K ഒരു ഇത്ര എന്താ പൊലിവെന്ന്.
പക്ഷെ ഞങ്ങൾക്ക് ഇത് വലിയൊരു കാര്യമാണ്.
പക്ഷെ ഞങ്ങൾക്കത് വലിയൊരു സന്തോഷാണ്.
കാരണം ഞങ്ങള് ഒരു നീണ്ട ഇടവേള കഴിഞ്ഞിട്ടില്ലേ, അത് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ആയിട്ടുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ പിന്നെ ഞങ്ങൾ വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോ അതെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ഇപ്പോഴാണ് ഒന്ന് തുടങ്ങിയിട്ട് അത് ഷോർട്സ് ഇട്ടപ്പോ തന്നെ 1K ആയി. സന്തോഷായി. ഇവിടെ ഒരാൾ കുറേ നേരം നമ്മളെ ശല്യം ചെയ്യുന്നുണ്ട്, ഒന്നും പറ്റില്ല.
പണ്ടത്തെ പോലെ നമ്മള് ഒതുങ്ങിയിരുന്നിട്ട് വീഡിയോ എടുക്കൽ ഇവിടെ നടക്കില്ല.
അപ്പുറം ഇപ്പുറം ഒക്കെ കുട്ടികളായതുകൊണ്ട് ഒന്നും നടക്കില്ല.
അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ അതെ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ കുട്ടികളുടെ ശബ്ദവും അവിടെ ഓടലും ഇവിടെ ഓടലും അവരെ പിടിക്കാൻ പോക്കൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട.
മൈൻഡ് ആക്കാനേ പാടില്ല, വീഡിയോ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി.
വീഡിയോയില് ഞങ്ങൾ പറയും. അതെ,
അപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾ 1K ആയതുകൊണ്ട് തന്നെ, 1K ആയതുകൊണ്ട് തന്നെ ഞങ്ങളപ്പോ ഒരു കേക്ക് കട്ട് ചെയ്തിട്ടൊരു സെലിബ്രേഷൻ അല്ല, ഇന്ന് ചെറിയൊരു സെലിബ്രേഷൻ പോലെ ആക്കാം.
അപ്പോ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊരു കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നല്ല കേട്ടോ, ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട്
ഞങ്ങൾ സ്വന്തമായിട്ട്, കാരണം ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചത് വെച്ചാൽ നമ്മള് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഇതാക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളുടെ കഴിവ് കൊണ്ടാണ് ഞങ്ങൾക്കൊരു 1K എങ്കിലും കിട്ടിയത്.
അപ്പൊ അതെ കിട്ടിയത്.
അപ്പൊ ആ സന്തോഷം ഞങ്ങളുടെ കഷ്ടപ്പാടുകൂടി ഞങ്ങൾ കേക്ക് ഉണ്ടാക്കി
അപ്പൊ അതെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് അത് തന്നെ ഞങ്ങൾ ഒരു സെലിബ്രേഷൻ ആയിട്ട് കട്ട് ചെയ്തിട്ട്
കഴിക്കും. അതെ, കട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ വലിയ ടേസ്റ്റും കാര്യങ്ങളും ഇതൊന്നും ഉണ്ടാവില്ല,
ഞങ്ങൾക്ക് അറിയണ പോലെ, വലിയ കേക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും ഞങ്ങൾക്ക് അറിയണ പോലെ അതെ ഞങ്ങൾ സ്വന്തമായിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് അത് കട്ട് ചെയ്യുമ്പോൾ സന്തോഷം വേറെ കിട്ടില്ലല്ലോ.
എന്നാലും നമ്മൾ ഉണ്ടാക്കുമ്പോ ഒരു സന്തോഷല്ലേ, ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോ. അതെ, അതൊന്ന് വേറെ അല്ലേ.
ശരി,
അപ്പൊ നമുക്ക് നേരെ കേക്ക് ഉണ്ടാക്കാൻ പോവാം.
വീഡിയോയിലേക്ക്
അപ്പൊ ഇതാ നമുക്ക് നേരെ കേക്ക് ഉണ്ടാക്കാൻ പോവാം.
നമുക്ക് തുടങ്ങാം.
നമ്മുടെ വോയിസിനൊക്കെ ചെറുതായിട്ട് ചിലപ്പോൾ ശബ്ദം കുറവായിരിക്കും. അവിടെ കിങ്ങിണി കുട്ടി ഉറങ്ങുകയാണ്.
അവിടെ കുറെ
അപ്പൊ അതുകൊണ്ട് തന്നെ ശബ്ദപരിമിതികൾ ഉണ്ടാവും കുട്ടി.
പിന്നെ നമ്മള് സംസാരിക്കുമ്പോ ഒരു ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കൊറേ കാലത്തിന് ശേഷം.
അതെ, കാരണം കുറേ കാലമായി നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയിട്ട്, അപ്പൊ അതിന്റെ ചെറിയൊരു ടെൻഷനും മടിയും നാണക്കേടൊക്കെ ഉണ്ടാവും.
അപ്പൊ ചെറിയൊരു മടി.
അപ്പൊ നമുക്ക് സമയം വൈകിക്കണ്ട, നേരെ ഉണ്ടാക്കാൻ തുടങ്ങാം.
കുട്ടി എണീക്കുമ്പോഴേക്കും നമുക്ക് കേക്ക് ഉണ്ടാക്കണം. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പിലാണ് ഞങ്ങള്.
അപ്പൊ ആദ്യം നമ്മൾ ഒരു കപ്പ് മൈദ എടുക്കാം. ഒരു കപ്പ് കറക്റ്റ് മൈദ എടുക്കുന്നുണ്ട്.
മൈദ
അത് നമുക്ക് അരിക്കണം. അപ്പം അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ
അതിൻ്റെ കൂടെ ഇതെത്രയാണ്?
ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവർ അതും ഇട്ട് കൊടുത്തു. പിന്നെ എന്താ പറയുക, ഒരു ടീസ്പൂണ് ഇത് ബേക്കിംഗ് പൗഡർ, അപ്പം അതെടുത്തോട്ടെ.
പൗഡർ അത്
ആ ഇത്ര തന്നെ ആയിരിക്കില്ല. ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക, 3/4 ടീസ്പൂണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് എന്താ പറയുക, അരിച്ചെടുക്കണം. നമ്മൾ എത്രത്തോളം അരിക്കണോ അതിനനുസരിച്ച് കേക്ക് നല്ല സ്മൂത്തായിട്ട് വരും. ഇതെൻ്റെ കണ്ടുപിടുത്താണ് കേട്ടോ.
കേക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ, ലാസ്റ്റ് കേക്ക് ഉണ്ടാക്കി വരുമ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. നമ്മൾ ഇതിന് മുന്നേ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ കുറേ ആയില്ലേ നമ്മൾ ഇട്ടിട്ട്, അതിൻ്റെ ടച്ചൊക്കെ വിട്ടു.
ഇട്ടിട്ടുണ്ട്. അതെ, കുറേ അത് ശരിയാ.
അപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
അന്ന് കേക്ക് ഉണ്ടാക്കിയതാണ്, പിന്നെ ഞങ്ങൾ കേക്ക് ഉണ്ടാക്കിയില്ല. പിന്നെ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോ ഒരു കേക്ക് ഉണ്ടാക്കാൻ ഒരു ആഗ്രഹം.
ഉണ്ടാക്കണം എന്നുള്ളൊരിത്, അത് ഞങ്ങളുടെ കൈ കൊണ്ട് തിന്നണം എന്നുള്ളൊരു അത്യാഗ്രഹം.
അതെ അതെ അതെ.
അപ്പം അതും കൂടി ഇട്ടു.
അപ്പൊ അതൊന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു.
അപ്പം നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് അരിക്കണം. അപ്പം അരിച്ചിട്ട് നമുക്ക് വരാം.
ചെറുക്കി
നിങ്ങളൊക്കെ മാറ്റിക്കാം, നോ പ്രോബ്ലം. നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം.
പൊടി പുറത്തേക്ക് വരും,
പുറത്തേക്ക് വരുന്ന പൊടിയൊക്കെ നമുക്ക് റെഡിയാക്കാം. ഇത് കട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പൊങ്ങി വരാൻ ചിലപ്പോൾ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ അരിക്കണത്. ഒരു 3-4 വട്ടം അരിച്ചോളൂ. ഇവിടെ ഞങ്ങൾക്ക് മടി ആയതുകൊണ്ട് ഞങ്ങൾ 2 വട്ടം അരിക്കണുള്ളൂ. ഇതിൽ പിന്നെ പ്രത്യേകിച്ച് കട്ടകളൊന്നും ഇല്ല, ഒരു ഉറുമ്പിനെ കാണാണ്ടത് വരും.
കട്ടകളൊന്നും കാണാനില്ല. ഷുഗർ ഒരു 3/4 കപ്പ് അല്ലേ? 3/4 കപ്പല്ലേ?
യെസ്, 3/4 കപ്പ് പൊടിച്ചെടുക്കാം.
അപ്പൊ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം.
ആ നേരം കൊണ്ട് നമുക്ക് 4 മുട്ട വേണം. അപ്പം ആ 4 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. പക്ഷെ അതിന് മുന്നേ ഏറ്റവും വലിയ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ യെല്ലോ മാത്രം കിട്ടണം. അതിപ്പോൾ ഏട്ടത്തിക്ക് കിട്ടും. അപ്പം നമുക്ക് മുട്ട പൊട്ടിക്കാം കേട്ടോ. എന്തെന്നാ ആ തരാം, ഇട്ടിട്ട നമുക്ക് മുട്ടയുടെ വെള്ള മാത്രം, വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്യണം. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. കൈ നമ്മളിവിടെ ഒരു ബൗൾ ഒരു ബൗൾ രണ്ടാമത്തെ മുട്ടയും പൊട്ടിക്കാം.
സെയിം ഇതിന്റെ ഇപ്പുറത്ത് ഞാൻ ഇവിടെ നിന്നിട്ട് ഷുഗർ പൊടിച്ചത് അളന്ന് വെക്കണ്ടേ.
അതെ, അത് നമുക്ക് സമയമില്ല. അപ്പൊ ക്യാമറമാൻ പോലും ഇപ്പൊ എക്സാം എഴുതാൻ പോവുകയാണ്.
ക്യാമറാമാന് എക്സാമിന് പഠിക്കാതെ വീഡിയോ എടുക്കാൻ ഇവിടെ നിൽക്കുകയാണ്.
അതിന്റെ ഇടയിൽ കൂടെയാണ് ഞങ്ങളുടെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്
കുട്ടിക്ക് എക്സാം എത്ര മണിക്കാ എക്സാം?
12.
11:30-ക്കാണ് അത്രേ. കുട്ടിക്ക് ഇവിടുന്ന് പോണം ബസ്.
അല്ല, ഇനിയിപ്പോ എക്സാമിന് പോയിട്ട് കേക്ക് എങ്ങനെ ബേക്ക് ചെയ്യാന്നുള്ള വീഡിയോ മീൻസ് അത് എഴുതിയിട്ട് വരുമോന്നറിയില്ല. നോക്കാം. പിന്നെ ഇവരൊക്കെ ഉള്ളൂ നമുക്ക് വീഡിയോ എടുത്ത് തരാം. അതുകൊണ്ട്
ഇവരൊക്കെ വേണം ഞങ്ങൾക്കൊന്ന് വീഡിയോ എടുക്കണമെങ്കിൽ.
അതെ, യെസ് കേട്ടോ. ഈ മുട്ടത്തിൽ തണുപ്പുണ്ട് നമുക്ക്, അപ്പോൾ കിട്ടില്ല.
വീഡിയോ ഓംലേറ്റ്
അതാ നമ്മളപ്പോൾ മൂന്നാമത്തെ മുട്ടയും പൊട്ടിച്ചു. നമുക്ക് ലാസ്റ്റത്തെയും കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം.
മുട്ട മഞ്ഞ
മൂന്നെണ്ണം.
പിന്നെ മുട്ട ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മുടെ ആ മുട്ട ബീറ്റ് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ബീറ്റർ ഓഫ് ചെയ്യാം കേട്ടോ.
ഓഫാക്കാം. ഇതാ നമ്മുടെ മുട്ട ബീറ്റ് ചെയ്തത് എന്താ പറയുക, ഇതിലേക്ക് ആക്കി വെച്ചിട്ട് നല്ല ഐസ്ക്രീം പോലെ ഉണ്ട്. വേണ്ട, പച്ചമുട്ടയാണ്. ഇതുപോലെ നല്ല സ്റ്റിഫായിട്ട് കിട്ടണം കേട്ടോ. നമുക്കിതൊന്ന് മാറ്റിക്കാം. മഞ്ഞ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള ഇതിലേക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കുക.
മഞ്ഞ മാത്രമാണ്.
ഇതൊന്ന് ഇട്ട് കൊടുക്കാം.
ഒന്ന് പൊട്ടിയില്ലേ?
യെസ്, ഒന്നല്ല.
എടുക്കണം, സ്പൂൺ കൊണ്ട് എടുക്കണം.
ആ ഫുള്ളിൽ അതിൻ്റെ മുട്ടയുടെ മഞ്ഞൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർക്കുക കേട്ടോ.
പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
അതൊക്കെ നമ്മുടെ ടേസ്റ്റിന് മധുരത്തിനനുസരിച്ചിട്ടാണ്.
കുറവ് വേണമെന്നുള്ളൊരു കുറവ് പഞ്ചസാര.
പഞ്ചസാര കുറവ് മതി, ഉണ്ടാവില്ലല്ലോ.
കേക്കിന് മധുരം കുറഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല. എത്രത്തോളം മധുരം ഉണ്ടോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേക്ക്.
ഇതാ നമ്മൾ 3/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് ബീറ്റ് ചെയ്യുക.
അപ്പം ഇത് കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ യെല്ലോ എഗ്ഗിൻ്റെ ആവശ്യമല്ല, മറ്റേ മുട്ടയുടെ മഞ്ഞ ഒരു ലൈറ്റ് ക്രീം കളറായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് 1/4 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം.
ബീറ്റ് ചെയ്യണ്ടേ?
നമുക്ക് ഓയിലൊന്ന് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം.
ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്
അത് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ബുഷിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. നമുക്കതൊരു എത്ര 1.5 ടേബിൾ സ്പൂൺ ചേർക്കണം കേട്ടോ. അത് നമുക്ക് ഒഴിച്ചു. അരയെടുത്തു, അല്ല ഒന്നെടുത്തു.
ഒന്നെടുത്തു, ഇനി
ഇനി നമുക്ക് അര എടുത്ത് കൊടുക്കാം.
1.5 ടീസ്പൂണ്.
വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യാം.
എന്നിട്ട് ഒന്ന് ബീറ്റ് ചെയ്യാം.
അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കണം. ചിലർ പാല് ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മളിവിടെ വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. 1 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുക.
വീണ്ടും ബീറ്റ്
അടുത്ത് നമുക്ക് നമ്മുടെ പൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ അതിലേക്ക് ഒരു തുള്ളി ഉപ്പും കൂടി ചേർക്കണം.
മിക്സ് ചെയ്ത്
അപ്പോൾ ഉപ്പും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് അരിക്കുകയാണ്. അരിച്ച് ഓൾറെഡി അരിച്ചതുകൊണ്ട് നമുക്ക് വലിയ സീനില്ല. ഉപ്പ് ചേർക്കാത്തത് കൊണ്ട് ഒരു തുള്ളി ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് ഇതാക്കണം. ഒരു പിഞ്ചിട്ട്, ഒരു കുഞ്ഞു പിഞ്ച് നമുക്കിതൊന്ന് ഇതാക്കിയെടുക്കാം. ഒക്കത്തൊരുത്തിരിക്കണോണ്ട് നടക്കില്ല.
എല്ലായിടത്തും നനവ് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കടുത്ത് നമ്മുടെ ഇത് ഇതാ ഐസ്ക്രീം ഇതാണ് ചേർക്കാൻ പോണത്. അപ്പൊ നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഐസ്ക്രീം ഒന്ന് ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം അല്ല, മുട്ടയുടെ അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തത് വെള്ളം പോലെ പോയി. ഇളക്കിയിട്ട് എല്ലായിടത്തും എത്തുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ഇളക്കിയിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. ലൂസായിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ ആദ്യം കുറച്ചൊരു തിക്ക് ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്ന് ലൂസായിട്ട് ആ ബാറ്റർ ഒന്ന് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്രയും തന്നെ മതി. ഇനി നമുക്ക് നമ്മുടെ ടിന്നിലേക്ക് ഇത് മാറ്റി നമുക്ക് ഒരു തുള്ളി നല്ല ഡ്രൈ ആയിട്ട് അതിലേക്ക് നമുക്കൊരു തുള്ളി ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കുറച്ച് മതി, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാലും മതി. നമ്മുടെ അടുത്ത് ബട്ടർ പേപ്പർ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി 1K subscribers ആയിട്ട് എന്തുകൊണ്ട് കേക്ക് ഇല്ലാന്ന്.
ഞങ്ങൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് കേക്കിനുള്ള
അപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതെങ്ങനെ ആവുമെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ കേക്ക് കൊളാവും, ചിലപ്പോൾ കേക്ക് നല്ല അടിപൊളിയായിട്ട് വരും.
നമ്മൾ
ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ എളുപ്പപ്പണി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കൊടുക്കാം.
ഈശ്വര, നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്കൊരു ഇതാണ് ഞങ്ങളുടെ ബാറ്റർ. ഇതൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരണം എന്നൊക്കെയാണ് പറയാറ് കേക്കിൻ്റെ ആൾക്കാർ. ഇനിയിപ്പോൾ കേക്കൊന്ന് ബേക്കായി വന്നാലേ അറിയുള്ളൂ ഏത് അവസ്ഥയിലാവും എന്നുള്ളത്.
കേക്ക് സെറ്റായി. എന്തായാലും ഞങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണാം. അപ്പൊ നിങ്ങൾക്ക് കേക്കിന്റെ റിസൾട്ട് എന്തായാലും കാണാൻ പറ്റും.
അതെ, അറിയാൻ പറ്റും. നമുക്കൊന്ന് കൊടുക്കാം.
ഇരുന്ന് കാണാം.
യെസ്, ഓഫാക്കടി.
ഒരൊറ്റ കുത്തൽ തരും ഞാനിപ്പോ. വേണ്ടെന്നോ? ആനേ ഏതാനേ? കുത്തട്ടെ കുത്തട്ടെ, അങ്ങനെ ഞാൻ പഠിക്കട്ടെ പഠിക്കട്ടെ.
എടുത്തിട്ട് മതി. ഇനി നമുക്ക് ബാറ്റർ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് കൊടുക്കാം.
സെറ്റാക്കാം.
ആക്കി കഴിഞ്ഞ് ബബിൾസ് ഉണ്ടെങ്കിൽ ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുണ്ടോ ഇങ്ങനെ ബബിൾസ്.
എന്ത്? ആ നമ്മൾ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇതൊന്ന് പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം ഇവിടെ. പിന്നെ ഓവനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതിലാണ് ചെയ്യുക. ആമി, ഇത് നമുക്കത് ഓണാക്കാം.
നമ്മൾ സ്റ്റവ് ഓൺ ചെയ്തിട്ട്
അപ്പോൾ നമ്മുടെ പാത്രം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് കൊടുക്കുക. പൊന്ന ഓക്കെ, നമ്മുടെ ആൾ എണീറ്റിട്ടുണ്ട്. ഇവിടെ ഒരാൾ ശബ്ദം ഉണ്ടാക്കി എണീപ്പിച്ചു എന്നുള്ളതാണ് സത്യം.
ഇനി കേക്ക്
ഇങ്ങനെ ഹായ് പറ, ഹായ് പറ. അതാ നീതു ചേച്ചി അത്ര ഇതിലേക്ക് ഇടാട്ടോ.
എന്തത് ഇവിടെ കേക്ക് ഉണ്ടാക്കുന്നില്ല.
ഒന്ന് ആ
ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
വെച്ച് കൊടുക്കാം.
അതിന് ശേഷം ഇതാ ഇതിലേക്ക് ഇങ്ങനെ കൈ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാറ്റർ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കറക്റ്റ് സെന്ററിലേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ ക്യാമറാമാന് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ക്യാമറാമാൻ ഇല്ല, സെൽഫിയിൽ തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ച്
കറക്റ്റ് സെന്ററിലാക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം.
ആവണത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് എത്ര സമയം വന്നു എന്ന് പറയാം. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കാം. ഇനി നമുക്കിതുണ്ടോ, ഇതിങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കൊരു കത്തി വെച്ചിട്ട് കറക്റ്റ് എവിടെ ഒന്നും ഇതായിട്ടില്ലേ, കറക്റ്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് കുറച്ച് ലൈറ്റ് ചൂടോടെ തന്നെ പാത്രത്തിൽ നിന്ന് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ ബൗളിക്ക് വെച്ചെടുക്കാം. നമുക്കിങ്ങനെ ഏയ് ഇതാ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ അപ്പൊ പഞ്ചസാര ഇടാം. ഓ ഓ ആ ആ ആ കത്തിയില്ലേ, ആ ആ കട്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ കേക്ക് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാര ഇവിടെ ഇതാ റെഡിയാക്കി. നമുക്ക് ഇവിടെ ഒരാൾ പഞ്ചസാര കൊതിയുണ്ട് തിന്നുന്നുണ്ട്. ഇവിടെ ഒരാൾ ഇപ്പോൾ ആരും മോശമൊന്നുമില്ല പഞ്ചസാര തീറ്റയ്ക്ക്. അപ്പോൾ ഇതാ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്തിട്ട് 2 പോർഷൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് സിറപ്പ്,
നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഇങ്ങനെ ഉണ്ടാവണം അല്ലേ?
വന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മീൻസ് ചൂടുണ്ട് കേട്ടാ,
ഷുഗർ സിറപ്പ് നമ്മൾ ഇതിലേക്ക് ഫസ്റ്റത്തെ ലെയറിലേക്ക് നമ്മളിങ്ങനെ ഒഴിച്ചെടുക്കണം. ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചെടുക്കുക.
നമ്മളിനി വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തിട്ട് എടുക്കണം നല്ലപോലെ. അതിനുള്ള പാത്രം എന്താ, ക്രീം ഇതാ. അപ്പൊ നമ്മൾ അതിനു മുന്നേ നമ്മൾ ബീറ്ററിന്റെ ഈ ക്ലിപ്പ് നമ്മൾ ഫ്രീസറിലൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം കേട്ടോ.
മതി.
അപ്പൊ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ,
ഒച്ചയില്ല, ശബ്ദമില്ല.
നമ്മുടെ ക്രീം ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ബീറ്റ് ചെയ്തിട്ട് നല്ല എന്തായിട്ട്
അങ്ങനെ ഇപ്പം ഇതാ നമ്മുടെ കേക്കിന്റെ ഫൈനൽ ടച്ച് കഴിഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ കേക്ക്. ഇനി നമുക്ക് നേരെ ഫ്രീസറിലേക്ക് വെക്കാം കേട്ടോ. പുറത്തുനിന്ന്
ഫ്രീസറിൽ കേറ്റ്. ഓക്കെ.
വിമാനം ലാൻഡ് ചെയ്യണ മാതിരിയുണ്ട്.
അപ്പൊ
അപ്പൊ ഇതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ 1K സെലിബ്രേഷന്റെ കേക്ക് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്വന്തമായിട്ട്
ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് കഴിക്കാൻ പോണു. അപ്പൊ
അതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ഇനിയിപ്പോ ഒരാഴ്ച കഴിയുമ്പോ ഈ 1K 2K ആവണം, രണ്ടാഴ്ച കഴിയുമ്പോ 2K 4K ആവണം.
അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് തീർച്ചയായും ആവശ്യമാണ്.
എന്തായാലും ആവശ്യമുണ്ട്.
കാരണം ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും.
അപ്പൊ എല്ലാവർക്കും നന്ദി.
പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇനിയും ഒരുപാട് പേര് കാണാത്തുണ്ടാവില്ല.
അതെ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഇനി കാണാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പൊ നമുക്ക് നേരെ
അതുപോലെ നമ്മളതിനെ ഓരോ ചുവടും മുന്നോട്ട് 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 വെച്ച് തരാൻ നിങ്ങൾ.
മുന്നോട്ട് പോട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക.
അതെ, നേരെ കേക്ക് കട്ട് ചെയ്താലോ?
അപ്പൊ നമുക്ക് വൈകിക്കണ്ട, നേരെ കേക്ക് കട്ട് ചെയ്യാം. അതിന്റെ തന്നെ ആ
ഒക്കെ തേക്കപ്പോ
ഇതിപ്പോ ഏത് പാട്ടാ പാട്ട്? മുറിയുണ്ട് മുറിയുണ്ട്.
അങ്ങനെയൊന്നല്ലല്ലോ.
ഇങ്ങനെ നല്ലടാ.
കേക്ക്.
കേക്ക് ഞങ്ങളുടെ കേക്കായതുകൊണ്ട് പ്രത്യേകതകളൊക്കെ ഉണ്ട്.
നമുക്ക് തരാം.
അത്
വലിയ പീസ് എടുത്തപ്പോ വായ വല്ലാതെ തുറക്കണം.
കൈയൊക്കെ കറി വിറക്കണു. അപ്പൊ ഇനി നമുക്കിത് ബാക്കി എല്ലാവർക്കും കൊടുക്കാം കേട്ടോ.
ഞങ്ങളുടെ ഇവിടെ ബാക്കിൽ കുറെ കുട്ടിപ്പട്ടാളകൾ ഉണ്ട് കേട്ടോ.
എല്ലാരും ഉണ്ട്, അപ്പൊ അവർക്ക് എല്ലാവർക്കും കൊടുക്കട്ടെ.
അപ്പൊ നാളെ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും, പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും.
അപ്പോ നാളെ പുതിയൊരു വീഡിയോ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഒന്ന് മാറടി, ഇങ്ങോട്ട് വാ.
ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടാവില്ലല്ലോ, പിന്നെ എങ്ങനെ നാറുന്നത്?
നിക്ക് നിക്ക്, ഇനി എടുക്കട്ടെ, എടുക്കുമ്പോ
ആ പിന്നെ അതാ ഇതിന്റെ അടിയിൽ കിടക്കാൻ ഇന്ന് രാവിലെ മറ്റേ ബൂസ്റ്റിന്റെ പാക്കറ്റ് തരുമ്പോ.
ഓക്കെ. അമീഷ ഇഷ്ടായോ? സൂപ്പറായി പറഞ്ഞ. Thank you. എനിക്ക് ഇങ്ങനെ വെറുതെ കൊടുക്കാനടാ.
തിന്നില്ല, അത് തുപ്പും.
എന്നാ എന്നാ.